ബി ജെ പി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച എം പിമാരുടെ ക്ലബിന്റെ വാശിയേറിയ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്ത് കേരളത്തിന്റെ സ്വന്തം NK Premachandran. രാഷ്ട്രീയം മറന്ന് എം പിമാർ വോട്ട് ചെയ്യുന്ന അപൂർവ തെരഞ്ഞെടുപ്പാണ് ഇത്. കോൺഗ്രസ് അടക്കം പ്രതിപക്ഷം പിന്തുണച്ച മുൻ കേന്ദ്രമന്ത്രിയും ബി ജെ പി എം പിയുമായ രാജീവ് പ്രതാപ് റൂഡിക്ക് താക്കോൽ സ്ഥാനവും കിട്ടി. പാർലമെന്റിന് കീഴിൽ ലോക്സഭാ സ്പീക്കർ പ്രസിഡന്റായുള്ള ഡൽഹിയിലെ എം പിമാരുടെ കോൺസ്റ്റിറ്റ്യൂഷണൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ പതിനൊന്നംഗ ഭരണസമിതിയിലേക്ക് N K Premachandran M P തെരഞ്ഞെടുക്കപ്പെട്ടതും വലിയ വിജയം തന്നെയാണ്. ഭരണസമിതിയിലേക്ക് നടന്ന കടുത്ത മത്സരത്തിൽ പോൾ ചെയ്ത അറുന്നൂറ്റി ഇരുപത്തൊമ്പത് വോട്ടുകളിൽ നാനൂറ്റി നാൽപ്പത്തിനാല് നേടിയാണ് കേരളത്തിൽ നിന്നുള്ള ഏക അംഗമായ പ്രേമചന്ദ്രന്റെ ജയം. അങ്ങനെ കേരളത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നുള്ളവർ ഭൂരിപക്ഷമുള്ള റൂഡിയുടെ പാനലിനാണ് വിജയിച്ചത്. ഭാരവാഹികളിൽ പലരും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കേന്ദ്രമന്ത്രിമാരടക്കം ബി ജെ പി ഉന്നതർ പിന്തുണച്ച മുൻ കേന്ദ്രമന്ത്രി സഞ്ജീവ് ബല്യാണാണ് കോൺസ്റ്റിറ്റ്യൂഷണൽ ക്ലബ് ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടന്ന വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടത്. മത്സരം കടുത്തപ്പോൾ അമിത്ഷാ, ജെ പി നഡ്ഡ എന്നിവരുൾപ്പെടെ മുതിർന്ന കേന്ദ്രമന്ത്രിമാരും കോൺഗ്രസിലെ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ള പ്രമുഖരും വോട്ട് ചെയ്യാനെത്തിയിരുന്നു. സാധാരണ നൂറോളം അംഗങ്ങൾ വോട്ട് ചെയ്തിരുന്ന ക്ലബിന്റെ സെക്രട്ടറി തെരഞ്ഞെടുപ്പിൽ ഇത്തവണ എഴുന്നൂറ്റിയേഴ് വോട്ടുകളാണ് രേഖപ്പെടുത്തിയത്. എം പിമാരും മുൻ എം പിമാരുമാണ് ക്ലബിലെ അംഗങ്ങൾ. അംഗത്വമെടുക്കുന്നതിന് ഫീസുണ്ട്. അത്രയേറെ വാശിയേറിയ തെരഞ്ഞെടുപ്പാണ് നടന്നത്. ഇവിടെയാണ് NK Premachandran വലിയ വിജയം നേടുന്നത്. ദേശീയതലത്തിൽ പ്രേമചന്ദ്രൻ എന്ന നേതാവിന് കിട്ടുന്ന അംഗീകാരം കൂടിയാണ് ഈ വിജയം. പാർട്ടിക്ക് അതീതമായ വ്യക്തിബന്ധങ്ങൾ പ്രേമചന്ദ്രനുണ്ട്. പ്രധാനമന്ത്രിയുടെ ഉച്ചയൂണിനടക്കം പോയ പ്രേമചന്ദ്രനെ ഏറെ ബഹുമാനത്തോടെയാണ് ഭരണപക്ഷവും കാണുന്നത്. ലോക്സഭയിലെ ചർച്ചകളിൽ പ്രേമചന്ദ്രൻ പ്രസംഗിക്കുമ്പോൾ പതിവായി സഭയിൽ നിന്ന് മുങ്ങി നിൽക്കുന്നവർ പോലും ഹാജരായിരിക്കും. പാർലമെന്റിൽ പ്രേമചന്ദ്രൻ നടത്തുന്ന ഇടപെടലിനുള്ള അംഗീകാരം കൂടിയാണ് ഈ വിജയം. രാജീവ് പ്രതാപ് റൂഡിയുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ച് വർഷമായി തുടരുന്ന സി സി ഐ ഭരണസമിതിയെ മാറ്റാൻ ബി ജെ പി ശക്തമായ കരുനീക്കം നടത്തിയിരുന്നു. കക്ഷി രാഷ്ട്രീയമില്ല എന്ന് പറയുമ്പോഴും യു പിയിൽ നിന്നുള്ള ബി ജെ പി എം പിയും മുൻ കേന്ദ്രമന്ത്രിയുമായ സഞ്ജീവ് ബല്യാണിനു വേണ്ടി ബി ജെ പി നേതാവ് നിഷികാന്ത് ദുബെയുടെ നേതൃത്വത്തിൽ പ്രചരണം നടത്തി. കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് കുറച്ചു വർഷങ്ങളായി ഒഴിവാക്കിയിരുന്ന റൂഡിയെയാണ് സോണിയയും ഖാർഗെയും അടക്കമുള്ള പ്രതിപക്ഷം തുണച്ചത്. ഇന്നലെ പുലർച്ചെയാണ് വോട്ടെണ്ണൽ പൂർത്തിയാക്കി വിജയികളെ പ്രഖ്യാപിച്ചത്. പ്രേമചന്ദ്രൻ അടക്കമുള്ളവരെ പാനലിൽ ഉൾപ്പെടുത്താൻ കഴിഞ്ഞതും റൂഡിക്ക് തുണയായി. ലോക്സഭാ സ്പീക്കറാണ് സി സി ഐ പ്രസിഡന്റ്. ഈ പദവിയിലേക്ക് മത്സരമില്ല. മറ്റ് ഭാരവാഹികൾ: Rajiv Pratap Rudy secretary, Tiruchi Siva secretary cultural, Rajeev Shukla secretary sports, A P Jitendra Reddy treasurer. Rudy ഒഴികെ മൂന്ന് പേർക്കും എതിരുണ്ടായിരുന്നില്ല.